Kerala State Armed Forces Retired Honorary Commissioned Officers അസോസിയേഷന്റെ മാവേലിക്കര താലൂക്ക് വാർഷിക പൊതുയോഗം കുറത്തിക്കാട് നടത്തി. സംസ്ഥാന പ്രസിഡന്റ് റിട്ടയർഡ് ക്യാപ്റ്റൻ ശിവാനന്ദൻ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala State Armed Forces Retired Honorary Commissioned Officers Association Mavelikkara താലൂക്കിന്റെ പൊതുയോഗം നടന്നു. താലൂക്ക് പ്രസിഡന്റ് ക്യാപ്റ്റൻ രാജൻ പിള്ള കുറത്തിക്കാട് നടന്ന യോഗത്തിൽ അധ്യക്ഷനായി. താലൂക്ക് സെക്രട്ടറി ക്യാപ്റ്റൻ ബാബു ഡി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ക്യാപ്റ്റൻ ശിവാനന്ദൻ കെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ പേര്, I repose special trust and confidence in your fidelity and good conduct, do by this present constitute and appoint you. ആ വാക്ക് മറക്കരുത്. അപ്പോയിന്റ് യു. പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന വാക്കാണ് അപ്പോയിന്റ് യു. നിങ്ങളെ ഓണററി റാങ്കായിട്ട് ക്യാപ്റ്റനായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നു എന്ന് ഇന്ത്യൻ പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് അന്നത്തെ കമ്മിറ്റി കൂടി അന്ന് പ്രായമുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. അവർ പറഞ്ഞില്ല, ഇത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നതാണ്, ഇതൊരു അപ്പോയിൻമെന്റ് ആണ്, ഇത് അവാർഡ്സ് അല്ല. അങ്ങനെ ആ പ്രസിഡന്റ് ഓഫ് കമ്മീഷൻ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കടം വാങ്ങിച്ചുകൊണ്ടാണ് വക്കീലിനരികെ പോകുന്നതും അത് വെച്ചാണ് കേസ് കൊടുത്തത്. അതിനകത്ത് പിന്നെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമുക്കനാവശ്യമായിട്ട് ഒന്നും വേണ്ട. ഓണറബിൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്തൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ അത് മാത്രം നമുക്ക്. അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു, യെസ്, ഈ ഓണററി കമ്മീഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഓഫീസറായിട്ട് അംഗീകരിക്കത്തില്ല.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ലഫ്റ്റനന്റ് പി.എസ്. ശിവപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. സൈന്യത്തിലിരിക്കെ രാജ്യത്തിനു വേണ്ടി ശത്രുവിനോട് യുദ്ധം ചെയ്ത് മാതൃകാപരമായ വിജയം കൈവരിച്ചതിന്റെ ഫലമായി സേനാ മെഡൽ ലഭിച്ച ക്യാപ്റ്റൻ ഭാസ്കരൻ പിള്ളയെയും വീരചക്രം ലഭിച്ച ക്യാപ്റ്റൻ ഭാസ്കരനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൂടാതെ 80 വയസ്സ് തികഞ്ഞവരെയും വിട്ടുപിരിഞ്ഞ ഓഫീസർമാരുടെ സഹധർമ്മിണിമാരെയും പുതിയതായി മെമ്പർമാരായിട്ടുള്ളവരെയും ആദരിച്ചു. ഇതിനോടൊപ്പം തന്നെ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകിയും അനുമോദിച്ചു. രക്ഷാധികാരി ക്യാപ്റ്റൻ ബി ശിവൻകുട്ടി ആശംസാ പ്രസംഗം നടത്തി. താലൂക്ക് വൈസ് പ്രസിഡന്റ് ക്യാപ്റ്റൻ വിഷ്ണു മോഹൻ കൃതജ്ഞത പറഞ്ഞു.
ഓങ്കാരനാദമിരിപ്പൂ വേദത്തിലും ശ്രീരാഗത്തിലും വാണരുളുന്ന ദേവി, നിൻ മാണിക്യ വീണ തന്ത്രിയിലല്ലോ ഓങ്കാരനാദമിരി.
CD NET News, Mavelikkara.